വീതി കുറഞ്ഞ പാലത്തിലെ ഗതാഗതക്കുരുക്കിൽ വട്ടം കറങ്ങി നാട്ടുകാർ. ചേന്ദമംഗലം പഞ്ചായത്തിലെ കരിപ്പായിക്കടവ് പഴമ്പിള്ളിത്തുരുത്ത് പാലത്തിലാണ് നിരന്തരം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. 4.25 മീറ്ററാണ് പാലത്തിന്റെ വീതി. കഷ്ടിച്ച് ഒരു ബസ്സിന് മാത്രമേ ഒരേ സമയം പാലത്തിലൂടെ കടന്നു പോകാനാകൂ.
എറണാകുളം ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് പറവൂരിൽ നിന്നും തൃശൂർ ജില്ലയിലേക്ക് കടക്കാവുന്ന എളുപ്പമാർഗമാണിത്. 17 വർഷങ്ങൾക്ക് മുമ്പ് ചേന്ദമംഗലം കരിപ്പായി കടവിൽ നിന്നും പഴമ്പിള്ളിത്തുരുത്തിലേക്ക് കടക്കുന്നതിന് നിർമ്മിച്ചതാണ് ഈ ചെറിയ പാലം. 4.25 മീറ്ററാണ് പാലത്തിന്റെ വീതി. കഷ്ടിച്ച് ഒരു ബസ്സിന് മാത്രമേ ഒരേ സമയം പാലത്തിലൂടെ കടന്നു പോകാനാകൂ. അപ്രോച്ച് റോഡിനും വീതി കുറവാണ്. പുത്തൻവേലിക്കര പഞ്ചായത്തിലെ സ്റ്റേഷൻ കടവും ചേന്ദമംഗലം പഞ്ചായത്തിലെ പഴമ്പിള്ളിത്തുരുത്തുമായി ബന്ധിപ്പിച്ച് 5.5 വർഷം മുമ്പ് നീളമേറിയതും വീതി കൂടിയതുമായ പാലം ഗതാഗതത്തിന് തുറന്നതോടെയാണ് ഗതാഗത തിരക്കേറിയത്. പറവൂരിൽ നിന്ന് മാള, ചാലക്കുടി, തൃശൂർ ഭാഗങ്ങളിലെത്താൻ 15 കിലോമീറ്റർ ദൂരം കുറച്ച് സഞ്ചരിച്ചാൽ മതി. അതിനാൽ പകലും രാത്രിയും ഇതുവഴി വലിയ ഗതാഗതക്കുരുക്കാണ് കരിപ്പായിക്കടവ് പഴമ്പിള്ളിത്തുരുത്ത് പാലത്തിൽ അനുഭവപ്പെടുന്നതെന്ന് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KR Premji പറഞ്ഞു.
വലിയ വാഹനങ്ങൾ, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുള്ള വാഹനങ്ങൾ പോലും ഇവിടെ വന്ന് ബ്ലോക്കിൽ കിടക്കുകയാണ്. ആയതുകൊണ്ട് അതിന് ഒരു പ്രതിവിധി എന്നോണം സമാന്തര പാലം വേണമെന്ന് ആവശ്യമാണ്. ഇതിലേക്ക് 15 കിലോമീറ്റർ ദൂരം കൊണ്ട് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയും. മാഞ്ഞാൽ വഴി പോവുകയാണെങ്കിൽ 16 കിലോമീറ്റർ കൂടുതൽ സഞ്ചരിക്കേണ്ടി വരും. ഇത് വഴി ഈ കരിപ്പായിക്കടവ് പഴമ്പിള്ളിത്തുരുത്ത് പാലം 17 കൊല്ലമായി പണി തീർത്ത് 4.25 മീറ്റർ വീതിയുണ്ട്. തൊട്ടടുത്ത് 2018-ൽ പുത്തൻവേലിക്കര പഴമ്പിള്ളിത്തുരുത്ത് സ്റ്റേഷൻ കടവ് പാലത്തിന്റെ പണി പൂർത്തിയായതോടുകൂടിയാണ് യാത്രയ്ക്കുള്ള വാഹന ഗതാഗതം രൂക്ഷമായത്.
കരിപ്പായിക്കടവിൽ സമാന്തര പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിരവധി നിവേദനങ്ങൾക്കൊടുവിൽ മണ്ണ് പരിശോധനയ്ക്ക് നടപടിയായതാണ് നാട്ടുകാർക്ക് തെല്ലാശ്വാസം നൽകുന്നത്. MEDIA TIME, Paravur.